ഇതെന്താ സംഗതി?
ഇത് കസ്റ്റമേഴ്സിന് പ്രോഡക്റ്റിന്റെ ബാർകോഡ് വെച്ച് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ പ്രോഡക്റ്റിന്റെ M R P, F R P കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും.
ആ ആ. ആ
പിന്നെ ഓഫർ കാര്യങ്ങളൊക്കെ ഇതിൽ ചെക്ക് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റും.
ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ഏതോ ഒരു പ്രൊഡക്റ്റ് ഇങ്ങോട്ട് എടുത്തോ, അപ്പോൾ ഒന്ന് പോയി നോക്കുക.
ഇത് പ്രോഡക്റ്റിന്റെ ബാർകോഡ് വെച്ച് ജസ്റ്റ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ
ആ ആ ആ
അപ്പോൾ ഇതിൽ ഇങ്ങനെ വരും.
ആ ഇതിൻ്റെ റേറ്റ് എത്ര പ്രോഡക്റ്റ്?
അപ്പോൾ പ്രോഡക്റ്റിന്റെ എം ആർ പി, ഇതിന്റെ പ്രോഡക്റ്റിന്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപതാണ്.
ആ ആ
അത് ജസ്റ്റ് നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഓഫർ പ്രൈസും പിന്നെ എം ആർ പിയും
അമ്പത് ഓ ആ ഓഫറിൽ അവിടെ ഒക്കെ കൊടുക്കുന്നത്. കാരണം ഞാൻ ഒരുപാട് ട്രോളി ലോകത്തൊക്കെ എടുത്ത് തള്ളിയിട്ടുണ്ട് പല രാജ്യത്തും പോകുമ്പോൾ നമ്മൾ എന്തെങ്കിലും പർച്ചേസിന് വേണ്ടി. പക്ഷേ ഈ ഒരു സംവിധാനം ഞാൻ നാദാപുരത്ത് തൂണേരി ഫാമിലി ബിഗ് മാർട്ടിലാണ് കണ്ടിട്ടുള്ളൂ കേട്ടോ.
ബിഗ്.
അതൊരു നല്ലൊരു അനുഭവം തന്നെയാണ്. കാരണം നമ്മൾ ഈ കാഷ്യർ എടുത്ത് പോയിട്ട് ഇതിനെത്ര, അല്ലെങ്കിൽ ഇവിടുത്തെ സെയിൽസ്മാൻമാരെ വിളിച്ച് ഇതിനെത്ര എന്ന് ചോദിച്ച് ഇങ്ങനെ കാത്തിക്കുന്നുണ്ടാവും. കാരണം ഇവർ ചിലപ്പോൾ കിട്ടണമെങ്കിൽ ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ കഴിയേണ്ടി വരും, അവിടെയും ഇവിടെയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും. ഇതിപ്പോൾ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല, സെക്കൻഡ് കൊണ്ട് പണി ചെയ്യും. ഇത് ഒന്ന് ഇവിടെ വന്ന് പരീക്ഷിച്ച് നോക്കണ്ടിട്ടോ നിങ്ങളൊക്കെ.